നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല, മണ്ഡലം സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഉയർത്തി സർ. ഇതാണോ നിലപാട്? ഇതാണോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് സർ?
നിയമസഭയിലെ ഭരണപക്ഷത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന് വിഭജിക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തികച്ചും പ്രതിരോധത്തിലായിരുന്നു ഭരണപക്ഷം. പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നു, അതിന് മറുപടി പറയുന്നു. ഇത്രമാത്രമായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഭരണപക്ഷം. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഭരണപക്ഷത്തെയാണ് കാണുന്നത്. മന്ത്രിമാർ വരെ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നു, യു ഡി എഫിനെ കടന്നാക്രമിക്കുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫിലെ വിവിധ ഘടകകക്ഷികളെ തുറന്ന് കാണിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നാം കണ്ടതാണ് കെ എൻ ബാലഗോപാൽ നിയമസഭയ്ക്കകത്ത് എപ്പോഴും ഒരു പതിഞ്ഞ ശബ്ദത്തിൽ മാത്രം സംസാരിക്കുന്ന, കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന കെ എൻ ബാലഗോപാൽ അദ്ദേഹം പ്രതിപക്ഷത്തിനെതിരെ കടുത്ത ആരോപണവുമായി രംഗത്ത് വന്നത്. ഇന്നിതാ ആരോഗ്യമന്ത്രി വീണ ജോർജും അതേ പാതയിലൂടെ സഞ്ചരിക്കുന്നു, പ്രതിപക്ഷത്തിനെതിരെ കടന്നാക്രമണം നടത്തുന്നു. ആ വാക്കുകളും ദൃശ്യങ്ങളും സഭ ശബ്ദ മുഖരിതമായ ആ ദൃശ്യങ്ങളും നമുക്ക് കാണാം.
സർ, എനിക്ക് ഒരു കാര്യം മാത്രമേ ഈ സഭയോട് പറയുവാനുള്ളൂ. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ? കോട്ടയം കുഞ്ഞച്ചൻ. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഈ സഭ മലീമസമായി പോകും സാർ. ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ, വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ, എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച അതിനീചമായിട്ടുള്ള, നമുക്കത് ഒരു നോക്കുപോലും കാണാൻ കഴിയില്ല സാർ. അതിന്റെ ഇരയാണ് സാർ ഞാനും. എന്റെ Facebook അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന് കീഴിൽ അതിന് കീഴിൽ വന്ന് അതിനീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സാർ. എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ സർ പുതുപ്പള്ളിയിൽ സഖാവ് അമൃത അമൃതയ്ക്കെതിരെ സർ പോസ്റ്റ് ഇട്ടില്ലേ? എന്താ സ്വീകരിച്ചേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇത് നടന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ തിരുവനന്തപുരത്ത് കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു സർ. ഇതാണോ ഇതാണോ നടപടി? ഇതാണോ നിലപാട്? പറയണം സർ. ഇത് ഈ നാട്ടിലെ വനിതകൾ, സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് ഇതാണോ സർ? ഇനി അത് മാത്രമല്ല സർ, ഇതിൽ സർ ഈ കേസിൽ അഭി ഈ കേസിൽ ഈ വ്യക്തിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് congress നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ അഞ്ച് അഭിഭാഷകരാണ് സർ. ഉത്തരമുണ്ടോ? ഉത്തരമുണ്ടോ സർ?
അതിനുശേഷം ആ വക്കീലുമാരുമായി അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് congress ഇന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ്. നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല, മണ്ഡലം സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഉയർത്തി സർ. ഇതാണോ നിലപാട്? ഇതാണോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാട് സർ? സർ കഴിഞ്ഞ സർ കഴിഞ്ഞ തൃക്കാക്കര ഇലക്ഷന് യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിന്റെ ചിത്രം മോർഫ് ചെയ്തു. അന്നൊരു കമന്റ് ഉണ്ട് സർ പ്രശസ്ത, ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക? ആ നിലപാടല്ല സാർ നമ്മൾ സ്വീകരിച്ചത്. നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സർ. ഒരു മുൻ നേതാവ്, ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനയിലുള്ള ഒരു മുൻ നേതാവെന്ന് ആ നേതാവ് ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി. തുടർ മറ്റ് അന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സർ. സാർ, ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവുണ്ടല്ലോ, ശൈലജ ടീച്ചർ, ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ്, ആർ എം പിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ? ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് sir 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 I have to say sir, I have to speak sir, I have something to speak, I have something to bring to the notice sir, I have something to speak, I have the right to speak sir.
You ask your you ask your members to keep quiet. You ask your members to keep quiet. You ask your members to keep quiet.
Sir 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 ഞാൻ പറയട്ടെ സർ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സർ sir
Yes yes, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സർ മാപ്പ് പറഞ്ഞതുകൊണ്ട് തള്ളി പറഞ്ഞതുകൊണ്ടുമല്ല ഞാൻ പറഞ്ഞ കാര്യം. മാപ്പ് പറയാൻ തള്ളി പറയാൻ വേണം, മനോഭാവങ്ങളിൽ മാറ്റം വേണം. സ്ത്രീയെ എങ്ങനെയാണ് സാർ കാണുന്നത്? സ്ത്രീയെ എങ്ങനെയാണ് കാണുന്നത്? സ്ത്രീ എന്നാൽ ശരീരമാണോ? ശൈലജ ടീച്ചർ, ബഹുമാനിയായ ശൈലജ ടീച്ചറിനെ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള പ്രതിഭാധനയായിട്ടുള്ള ഒരു സിനിമ, ഒരു ചലച്ചിത്ര താരത്തിനെതിരെ പറഞ്ഞില്ലേ സാർ? എന്താണ് ബോധ്യം? എന്താണ് രാഷ്ട്രീയ ബോധ്യം സാർ? എന്താണ് സ്ത്രീകളെ സംബന്ധിച്ച, കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് എന്താണ് സാർ? സാർ, ഇതിൽ ഒരു കാര്യം കൂടെയുണ്ട് സാർ. ഇതിൽ ഷോബിൻ തോമസ് ചാവണാവല്ലിൽ, ആരാണ് ഷോബിൻ തോമസ് ചാവണ ചാവണാലിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു സാർ, യൂത്ത് congress ഇന്റെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് എഴുതിയത് അന്ന് എഴുതിയതാണ് സാർ. എനിക്ക് വായിക്കാൻ വിഷമമുണ്ട്.
യെസ്.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ. സാർ, തയ്യൽ ടീച്ചറുടെ കഷ്ണമാർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നു. എന്ത് നടപടിയെടുത്തു സാർ? എന്ത് നടപടിയെടുത്തു സാർ? സാർ, യൂത്ത് congress ഇന്റെ ജനറൽ സെക്രട്ടറി Facebook ഇൽ എഴുതി, ഷോയിൻ വടകര മണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ യൂത്ത് congress പ്രസിഡന്റിന് ഒപ്പം ചുക്കാൻ പിടിക്കുന്ന ആളാണ് സാർ. എന്തെങ്കിലും നടപടിയെടുത്തോ സാർ? ഇതിൽ രണ്ട് വിഷയമുണ്ട് സാർ. സാർ, ഇതിൽ ഒരു രണ്ട് വിഷയമുണ്ട്. സ്ത്രീ വിരുദ്ധത, അത്യന്തം നീചമായ സ്ത്രീ വിരുദ്ധത. രണ്ട്, ടീച്ചർ ഒരു സയൻസ് അധ്യാപികയായിരുന്ന ടീച്ചറിന് തയ്യൽ ടീച്ചർ എന്ന് പറയും. എന്താ തയ്യൽ ടീച്ചർ മോശമായിട്ടുള്ള തൊഴിലാണോ സാർ?
തൊഴിലാ തൊഴിലാളി മേഖലയെ അല്ലെങ്കിൽ ടീച്ചർ അധ്യാ അധ്യാപക സമൂഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടല്ലേ സാർ എടുത്തത്? എന്താണ് അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്? എന്താണ് സാർ? എന്തുകൊണ്ടത് തിരുത്തപ്പെടുന്നില്ല സാർ? സാർ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പൊതു നിലപാടുണ്ടാകണം. ആ നിലപാടിൽ ഇങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകാൻ പാടില്ല. അതിലൊരു നിലപാടേ പാടുള്ളൂ. അത് ആരതിക്രമം ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുള്ളതാണ് സാർ അതിലുള്ള നിലപാട്. അത് മുഖം നോക്കാതെ നടപടിയെടുക്കും സാർ. അതിൽ ഏതറ്റം വരെ സർക്കാർ പോകും സാർ. സാർ, ഇതിൽ ഇനി സാർ ഇതിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ബാക്കിയായി ഉണ്ട്. ഞാൻ പക്ഷേ അതെല്ലാം വായിക്കുന്നില്ല, ഞാൻ വായിക്കുന്നില്ല സാർ. സാർ ഇതിൽ sir sir ഞാൻ പറയട്ടെ സാർ, രാധയെ മറന്നാ സാർ നമ്മൾ, രാധയെ നിലമ്പൂരിലെ രാധയെ മറന്നാ സാർ നമ്മൾ സാർ.
Please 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 please. Carry over, carry over ആണ്, ക്യാരി ഓവർ ആണ്. Yes,
അതിന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് കൃഷിഭവൻ ജീവനക്കാരിയായിരുന്ന സുജിതയെ മറന്നോ സാർ?
please please please
അന്ന് യൂത്ത് congress ഇന്റെ മണ്ഡലം സെക്രട്ടറി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി വിഷ്ണു, ആ വിഷ്ണുവിന്റെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടിരുന്നു സാർ ആ സുജിതയെ.
please please conclude. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. Yes yes
മറന്നോ നമ്മൾ? നമ്മളിത് പറയേണ്ട, ഈ സഭ ഇങ്ങനെയല്ല ഇത് ചർച്ച ചെയ്യേണ്ടത് സാർ. അപ്പുറത്തും ഇപ്പുറത്തും ചേരിതിരിഞ്ഞല്ല സാർ ചർച്ച ചെയ്യേണ്ടത്. അതിലൊരു നിലപാടേ പാടുള്ളൂ. അത് ഞാനുണ്ടാകാം, പ്രമേയം അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനിയായ അംഗമുണ്ടാകാം, ഈ നാട്ടിലെ ഓരോ സ്ത്രീയും ഉണ്ടാകാം, ഓരോ പെൺകുഞ്ഞും ഉണ്ടാകാം, നമ്മുടെ ഓരോ വനിതകളും ഉണ്ടാകാം.
yes
അതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കും സാർ. അതിൽ ഒരു തർക്കവുമില്ല സാർ. അതിൽ സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കും.
yes.